നമസ്കാരം, Malayalivartha Plus ഇലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യയിൽ കൊടുമ്പിരി കൊണ്ട യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ കടന്നിരിക്കുകയാണ്. അതായത് ഒരു വലിയ ആക്രമണം ഇസ്രയേലിലേക്ക് ഹിസ്ബുള്ളകൾ നടത്തിയിട്ടുണ്ട്. അതിമാരകമായ ഒരു മിസൈൽ തീമഴ, അതും വടക്കൻ ഇസ്രയേൽ കേന്ദ്രീകരിച്ചാണ് അതിശക്തമായ ആക്രമണം നടന്നിരിക്കുന്നത്. ഇതുകൂടാതെ ഇറാനിൽ നിന്ന് ഇസ്രയേലിന് നേരെ വെല്ലുവിളികൾ വരുന്നു. അതായത് ബെഞ്ചമിൻ നെതന്യാഹുവിനെ വധിക്കണം എന്നുള്ള ആവശ്യം ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി പ്രഖ്യാപിച്ചു എന്നുള്ളതാണ് ഇപ്പോ ഇറാനിൽ നിന്ന് വരുന്ന വിവരങ്ങൾ. അതായത് പശ്ചിമേഷ്യ വീണ്ടും അതിമാരകമായ ആക്രമണത്തിലേക്ക് പോകുന്നു. നമ്മൾ യൂറോപ്പിൽ ഒരു യുദ്ധ സാഹചര്യമാണ്, അതായത് എപ്പോൾ വേണമെങ്കിലും ഒരു യുദ്ധം ഉണ്ടാകാം എന്നുള്ള ഘട്ടത്തിൽ നിൽക്കുന്നു. തൊട്ടിപ്പുറത്ത് പശ്ചിമേഷ്യ അതുപോലെ തന്നെ ആളിക്കത്താൻ നിൽക്കുന്നു. ശരിക്കും ഒരയവുമില്ലാതെ പശ്ചിമേഷ്യ വീണ്ടും കലുഷിതമാകുകയാണ്. ഇതിന് പിന്നിൽ ഇപ്പോൾ ഹിസ്ബുള്ളകൾ നടത്തിയ ഒരു തീക്കളിയാണ് കാരണം.
പശ്ചിമേഷ്യയിൽ ഇപ്പോൾ കുറച്ച് ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ ആദ്യത്തെ കാര്യം പറയേണ്ടത് ഇപ്പോൾ പറഞ്ഞതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ ആക്രമണമാണ്. അതൊരു 350-ലധികം മിസൈലുകൾ ഉപയോഗിച്ച് ഇതുവരെ ഉണ്ടാകാത്ത അത്ര കനത്ത ഒരു അടി തന്നെയാണ് ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്ന് ഇസ്രയേലിനെതിരെ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഈ 350ഓളം മിസൈലുകൾ ഉപയോഗിച്ചു എന്നുണ്ടെങ്കിൽ തന്നെയും ഇതിലെ മിക്കതും തന്നെ IDF iron dome സംവിധാനം എല്ലാം ചേർന്ന് നശിപ്പിച്ചിട്ടുണ്ട്. 11 പേർക്ക് പരിക്കേറ്റിട്ടുള്ളതായിട്ട് പറയുന്നുണ്ട്. അതിൽ ഒരാളുടെ പരിക്ക് കുറച്ച് ഗുരുതരമാണെന്നും പറയുന്നു. പക്ഷെ ഇങ്ങനെ ഒരു അടി കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായും ഒന്നുറപ്പാണ്, ഇസ്രയേലാണ് ഇപ്പുറത്തുള്ളത്, തീർച്ചയായിട്ടും തിരിച്ചടിക്കും.
തിരിച്ചടിക്കും.
ഇന്നലെയാണ് ഈ 350 മിസൈലുകൾ ഉപയോഗിച്ച് ഹിസ്ബുള്ളയുടെ ആക്രമണം ഉണ്ടായിട്ടുള്ളത്. ഇതിന്റെ ഇരട്ടിയിലധികം ശക്തിയിലാണ് ഇപ്പോൾ ഇസ്രയേൽ ആഞ്ഞടിച്ചിരിക്കുന്നത്. ഭയങ്കര ബെയ്റൂട്ടിലെല്ലാം തന്നെ തീമഴ പെയ്യിച്ചുകൊണ്ടാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കാരണം ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിൽ പോലും ഇപ്പോൾ നല്ല പോലെ ഈ യുദ്ധം നടക്കുക തന്നെയാണ്. കാരണം ഇസ്രയേൽ നല്ല തീമഴ പെയ്യിച്ച് മിസൈലുകൾ വർഷിക്കുന്നുണ്ട്. പാർപ്പിട കെട്ടിടത്തിലാണ് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ 29 പേർ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നു. അപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ കെട്ടിടത്തിലെല്ലാം തന്നെ ഹിസ്ബുള്ളയുടെ സംഘാംഗങ്ങൾ ഇപ്പോൾ ഇവിടെ വന്ന് താവളം വച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് ഈ ഒരു ആക്രമണം ഉണ്ടായിരുന്ന സമയത്ത് ഹിസ്ബുള്ളയും ഹമാസുകളെല്ലാം തന്നെ ഇവിടെ നിന്ന് പോയിരുന്നു എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ഇവരെല്ലാം തന്നെ ഇപ്പോൾ ഈ അവിടെയുള്ള കെട്ടിടങ്ങളിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. എന്ന് മാത്രമല്ല, അവിടെയുള്ള ജനങ്ങളെ മനുഷ്യ മതിലാക്കി വെച്ചിട്ടാണ് ഇപ്പോൾ ഇസ്രയേലിനെതിരെ ആക്രമണം നടത്തുന്നത് എന്ന് പറയുന്നു. അതിന്റെ തെളിവായിട്ടാണ് അവര് ഇന്നലെ നടന്നിട്ടുള്ള ഹിസ്ബുള്ളയുടെ ആക്രമണം വിളിച്ചു പറയുകയും ചെയ്യുന്നത്. അപ്പോൾ വളരെ നല്ല നല്ല ഒരു കനത്ത രീതിയിൽ തന്നെയുള്ള വ്യോമാക്രമണമാണ് ഇസ്രയേൽ ചെയ്യുന്നത്. ഇസ്രയേൽ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബെയ്റൂട്ടില് ദാഹിയിലുള്ള 12 ഹിസ്ബുള്ള കമാൻഡ് സെന്ററുകളാണ് ഇസ്രയേൽ എയർഫോഴ്സ് ആക്രമിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഹിസ്ബുള്ളയുടെ ഇന്റലിജൻസ് യൂണിറ്റ്, മിസൈൽ യൂണിറ്റ് ഇവയൊക്കെ ഉൾപ്പെടുന്ന കുറെ കേന്ദ്രങ്ങളുണ്ട്. ഇതെല്ലാം തന്നെ IDF തകർത്തിട്ടുണ്ട്. ഇപ്പോൾ തെക്കൻ ലെബനനിൽ പ്രവർത്തിക്കുന്ന ഒരു സെന്റർ ഉണ്ട്. ഇത് IDF സൈനികർക്കെതിരെ, IDFകാർക്കെതിരെ അവരെ തോൽപ്പിക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു കമാൻഡ് സെന്ററുകളാണ്, തീവ്രവാദികളുടെ കമാൻഡ് സെന്ററുകളാണ് അവിടെ ഉണ്ടായിരുന്നതെന്ന് പറയുന്നു. അതിനെയും IDF ആക്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇസ്രയേലിന്റെ മധ്യ വടക്കൻ പ്രദേശങ്ങളിലെല്ലാം തന്നെ ശക്തമായ മിസൈൽ ഡ്രോൺ ആക്രമണങ്ങളാണ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഹിസ്ബുള്ള എവിടെയെല്ലാം ആക്രമണം നടത്തിയിട്ടുണ്ടോ അവിടേക്കെല്ലാം തന്നെ വളരെ കനത്ത രീതിയിൽ, ഇവിടുന്നെല്ലാം തന്നെ കനത്ത രീതിയിൽ ലെബനനിലേക്ക് ആക്രമണങ്ങൾ അഴിച്ചുവിട്ടിരിക്കുക തന്നെയാണ് ഇപ്പോൾ ഇസ്രയേലും ചെയ്യുന്നത്.
നമുക്കറിയാം, നമ്മളെപ്പോഴും ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിൽ ഇപ്പോൾ മൂർച്ചയേറിയ ഒരു പടി കൂടി കടന്നുള്ള ഒരു ആക്രമണ പോർമുന കടുപ്പിച്ചിട്ടുണ്ട്.
അതെ അതെ, ആക്രമണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതായത് ഇതുവരെ ഹിസ്ബുള്ള നടത്തിയതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ ആക്രമണമാണ് കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ളത്.
അതെ അതെ.
അതിന് അതേ രീതിയിലുള്ള മറുപടി ഇസ്രയേൽ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് Gaza യിലേക്ക് കൂടി വരേണ്ടതുണ്ട്. നമ്മളെപ്പോഴും ഇസ്രയേലിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ, അതായത് ഒരു ദൈവത്തിന്റെ ഒരു കരസ്പർശം ഇസ്രയേലിന് എപ്പോഴും ഉണ്ട്. ഒരു ദൈവകരം അവരെ എപ്പോഴും സഹായിക്കാൻ എത്താറുണ്ടോ? അത് ബൈബിൾ വചനങ്ങളിലൊക്കെ തന്നെ പറയുന്നതാണ്.
ബൈബിൾ വചനങ്ങളിൽ പറയുന്നതാണ്.
ഇതൊരു അന്ധവിശ്വാസമാണോ സത്യമാണോ എന്ന് അതിനെക്കുറിച്ചൊന്നും ഒരു കൃത്യമായ ഒരു അറിവില്ല. പക്ഷേ പാശ്ചാത്യ മാധ്യമങ്ങളിൽ പോലും പറയുന്നത് ഇത് ദൈവത്തിന്റെ ഒരു കരമാണ്, ഇസ്രയേലിനെ താങ്ങി നിർത്തുന്ന ഒരു ശക്തി എവിടെയോ ഉണ്ട്.
കാരണം അവിടെയുണ്ട്. കാരണം ശക്തിയുണ്ട്. കാരണം ഇസ്രയേലിൽ ഇപ്പൊ ഇന്നലെ ഹിസ്ബുള്ള ഈ തീമഴ പെയ്യിച്ചതിന്റെ തൊട്ട് പുറകെ ഇപ്പോൾ Gaza യില് വെള്ളപ്പൊക്കം വന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. കാരണം അവിടെ കൊടും മഴയാണ്. അപ്പൊ ഇവിടെ വെള്ളപ്പൊക്കം വന്നാലുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം തകർന്നടിഞ്ഞു കിടക്കുന്ന പ്രദേശങ്ങളാണ്. അവിടെ ഒന്നും അഴുക്കുചാലുകളോ അല്ലെങ്കിൽ മറ്റു സംഭവങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പൊ മലിനജലമെല്ലാം പൊട്ടി പൊട്ടി തുറന്നു കിടക്കുന്ന സ്ഥലങ്ങളിലേക്കാണ് ഈ മലവെള്ളം പോലെ മഴവെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്. ഇതോട് കൂടിയിട്ട് അവിടെ മുഴുവനും ഭയങ്കര രീതിയിലുള്ള വെള്ളപ്പൊക്കം തന്നെ ഉണ്ടായിരിക്കുന്നു എന്ന് പറയുന്നു. ഇത് UN അഭയാർത്ഥി സെന്ററുകളുടെ ഏജൻസി പറയുന്നത് ഇത് വളരെ വലിയ രീതിയിലുള്ള കോളറ പോലുള്ള പകർച്ചവ്യാധികൾ ഉണ്ടാകുന്നതിന് കാരണമാകുമെന്നും ജനങ്ങൾക്ക് അതുപോലെ ഭയങ്കര കൊടും തണുപ്പാണ് ഇപ്പൊ അവിടെ. അപ്പൊ അതുകൊണ്ട് തന്നെ അതുകൊണ്ടുള്ള അപകടങ്ങളും ഒരുപാട് മരണങ്ങളും ഇതെല്ലാം അവിടെ ഉണ്ടാകുന്നു എന്നുള്ള ഒരു വിവരവും ഇപ്പൊ അവിടെ നിന്ന് വരുന്നുണ്ട്.
പക്ഷെ നമ്മൾ അങ്ങനെ പറയുമ്പോഴും ഈ പ്രതിസന്ധികളിൽ പെട്ട് ഉഴലുന്നത് ഹമാസ് അല്ല, സാധാരണക്കാരാണ്.
സാധാരണക്കാരാണ്. അതുകൊണ്ടാണ് ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇപ്പൊ ഹിസ്ബുള്ള ഇവിടുന്ന് ഒഴിഞ്ഞു പോയിട്ടുള്ള ഹമാസ് ഹിസ്ബുള്ള സംഘങ്ങള് വീണ്ടും ഇതേ സ്ഥലങ്ങളിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കാരണം കുറച്ചൊരു വീണ്ടും ശക്തി കേന്ദ്രം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു.
അവര് വീണ്ടും ഒരു ശക്തി കേന്ദ്രം ഉണ്ടാക്കിയെടുക്കുന്നു.
ഇതെല്ലാം തന്നെ ഏറ്റവും ജനവാസ ഇപ്പൊ ഈ അഭയാർത്ഥികളോട് കുറെ പേരോട് ലെബനനെല്ലാം വിട്ടുപോകാൻ തെക്ക് ഭാഗത്തേക്ക് പോകാനെല്ലാം അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്നും ഒരുപാട്, ഇന്ന് ഉച്ചയ്ക്കും ഇസ്രയേല് വളരെ ശക്തമായി പറഞ്ഞിട്ടുണ്ട് ഇവിടുന്ന് ആ ജനങ്ങൾ ഒഴിഞ്ഞു പോകണം, തെക്ക് ഭാഗത്തേക്ക് ഒഴിഞ്ഞു പോകാൻ വേണ്ടി പറയുന്നുണ്ടായിരുന്നു. കാരണം ഇവിടെയെല്ലാം ഇവര് വന്ന് കോട്ടയടിച്ചിരിക്കുകയാണ്. എന്ന് മാത്രമല്ല ഈ ജനങ്ങൾക്ക് ഇവിടെ നിന്ന് ഇപ്പൊ പോകാനും പറ്റാത്ത അവസ്ഥയിലാണ്. കാരണം ഇവരെ മനുഷ്യ മതിലാക്കിയിട്ടാണ് ഇവര് ഈ ഹിസ്ബുള്ളയും ഹമാസും ഇപ്പോ കൂടുതൽ ആയുധങ്ങളെല്ലാം വെച്ചിട്ടുള്ള ആക്രമണത്തിന് മുൻകൂട്ടി ശ്രമിക്കുന്നതും. ഇത് വലിയൊരു പ്രതിസന്ധി ആകുമ്പോൾ തന്നെ ഒരു ചെറിയ സമാധാനത്തിനുള്ള ഒരു ചെറിയ തിരിനാളം കൂടി ഇവിടെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ് പിന്നൊരു പ്രത്യാശ. വെടിനിർത്തൽ ചർച്ചകൾക്ക് ഒരു മുന്നോടിയായിട്ടൊരു നീക്കം വരുന്നുണ്ട്. കാരണം ഇപ്പൊ ഈ ഹിസ്ബുള്ളയുടെ ആക്രമണത്തില് ഹൈഫയ്ക്ക് സമീപമുള്ള മിലിറ്ററി ബേസും അഷോദ് നാവിക താവളത്തിനും ഒക്കെ പരിക്കേറ്റിരുന്നു. ഇതിന്റെ പകരമായിട്ടാണ് ഇസ്രയേൽ ഇത്രയും അധികം ആഞ്ഞടിച്ചത്. ഇത് മുഴുവൻ ജനവാസ കേന്ദ്രങ്ങളിലേക്കാണ് ഇതെല്ലാം പോകുന്നത്. അപ്പോൾ പ്രശ്നങ്ങൾ വളരെ കലുഷിതമാകുന്നു എന്നറിഞ്ഞുകൊണ്ട് തന്നെ അമേരിക്ക ഇടപെട്ടിട്ടുണ്ട്. അമേരിക്കയുടെ മധ്യസ്ഥതയിൽ എത്രയും വേഗം ഒരു വെടിനിർത്തൽ ചർച്ചകളിലേക്ക് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള തീരുമാനം വന്നിട്ടുണ്ട്. അങ്ങനെ ഒരു തീരുമാനം വന്നപ്പോൾ തന്നെ ഈ വെടിനിർത്തൽ ചർച്ചകൾക്ക് കുറച്ച് കണ്ടീഷൻസ് ഇസ്രയേൽ പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒന്നാമത് പറഞ്ഞത്, ഇപ്പൊ ലെബനൻ അതിർത്തിയിൽ നിന്നും അല്ലെ ഒക്കെ തന്നെ ഇവർ പിന്നോട്ട് മാറുന്നില്ല എന്നുണ്ടെങ്കിൽ, വീണ്ടും ഈ വെടിനിർത്തൽ ചർച്ചകൾ ഉണ്ടെങ്കിലും വീണ്ടും ആക്രമണം തുടരുകയാണെങ്കിലോ അല്ലെങ്കിൽ സൈന്യങ്ങളെ ഇവർ പിൻവലിച്ചില്ലെങ്കിലോ വെടിനിർത്തൽ ചർച്ചകൾ അസാധുവായിട്ട് കണക്കാക്കാൻ സമ്മതിക്കണമെന്നും ഇസ്രയേൽ ഉടൻ തന്നെ തിരിച്ചാക്രമണം നടത്തുമെന്നും ഒരു മുന്നറിയിപ്പ് ഇസ്രയേൽ കൊടുത്തിട്ടുണ്ട്. അമേരിക്കയ്ക്ക് അത് പറഞ്ഞിട്ടാണ് വെടിനിർത്തൽ ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണ് എന്ന് നെതന്യാഹു പറഞ്ഞു. പക്ഷെ അതിന്റെ ഒപ്പം തന്നെ പറഞ്ഞിട്ടുള്ള കണ്ടീഷൻസ് ഇതൊക്കെ തന്നെയാണ്. എന്ന് മാത്രമല്ല വേറൊന്ന് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ ലെബനിൽ നിന്ന് അതുകൊണ്ട് തന്നെ അതിർത്തിയുടെ ഭാഗത്ത് നിന്ന് കുറച്ച് ബാക്കിലേക്ക് ഹിസ്ബുള്ള സൈന്യം മാറിയിട്ടുണ്ട്. അതുപോലെ ഹിസ്ബുള്ള ലിറ്റാനി നദിക്ക് വടക്ക് ഭാഗത്തേക്ക് സൈന്യത്തെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിർത്തിയിൽ നിന്ന് ഇവരെ പിൻവാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ തെക്കൻ ലെബനിൽ നിന്ന് ഇസ്രയേലി സൈന്യവും പിന്മാറിയിട്ടുണ്ട്. തർക്കമുള്ള അതിർത്തി പ്രദേശങ്ങളുടെ അതിർത്തി നിർണ്ണയിക്കുന്നതിനുള്ള ഇസ്രയേൽ ലബനീസ് ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. കാരണം രണ്ടു കൂട്ടരും അതിർത്തിയിലേക്ക് വന്ന് ഇപ്പൊ ഏതാണ് അതിർത്തി എന്ന രീതിയിൽ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. ഇസ്രയേൽ പറയുന്ന അതിർത്തിയും ലബനീസ് പറയുന്ന അതിർത്തിയും രണ്ടും രണ്ടാണ് ഇപ്പോൾ. അപ്പോൾ ഈ അതിർത്തി നിർണ്ണയിക്കുന്ന ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. ഇതിനെല്ലാം തന്നെ അമേരിക്ക മധ്യസ്ഥൻ പറഞ്ഞ് മുന്നോട്ട് വരണമെന്നാണ് ഇസ്രയേൽ മുന്നോട്ട് വെച്ചിട്ടുള്ള നിബന്ധന.
അപ്പൊ എനിക്ക് തോന്നുന്നു ഇപ്പോൾ അമേരിക്കയാണ് ഇസ്രയേൽ ഈ അല്ലെങ്കിൽ ഹമാസ്, ലെബനൻ, ഇറാൻ സംഘർഷങ്ങളിൽ ഒരു മധ്യസ്ഥതയ്ക്ക് പെട്ടെന്ന് തയ്യാറെടുക്കുന്നത്.
സംഘർഷത്തിന് മധ്യസ്ഥതയ്ക്ക് വരുന്നത്.
എനിക്ക് തോന്നുന്നു അതിൽ നമ്മൾ യൂറോപ്പിന്റെ കാര്യം കൂടി പറയേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നു അമേരിക്ക വലിയൊരു പ്രതിസന്ധിയിലാണല്ലോ. അതായത് യൂറോപ്പിൽ എപ്പോൾ വേണമെങ്കിലും ആക്രമണം ഉണ്ടാകാം.
ആക്രമണം ഉണ്ടാകാം.
അതായത് അമേരിക്ക ഉൾപ്പെടെ നാറ്റോ രാജ്യങ്ങളെ പുടിൻ വെല്ലുവിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു സംഘർഷം ഉണ്ടാകാൻ എപ്പോൾ വേണമെങ്കിലും സാധ്യതയുണ്ട് എന്ന് മുൻകൂട്ടി കണ്ടിട്ടാകണം ഈ ഒരു പ്രശ്നത്തിൽ എത്രയും പെട്ടെന്നൊരു സമാധാന ചർച്ചകളിലൂടെ കാര്യങ്ങൾ പരിഹരിക്കാൻ. കാരണം ഒരു യുദ്ധത്തിലേക്കാണ് റഷ്യ നീങ്ങുന്നതെങ്കിൽ ഉറപ്പായിട്ടും അമേരിക്കയ്ക്ക് ഈ പശ്ചിമേഷ്യയിലെ വിഷയത്തിൽ കാര്യമായ ഇടപെടൽ നടത്താൻ സാധിക്കില്ല. അതുകൊണ്ടാകാം പെട്ടെന്ന് തന്നെയുള്ള ഒരു സമാധാന ചർച്ചയിലേക്ക് ഇസ്രയേൽ ഇറാൻ വിഷയത്തിൽ അമേരിക്ക ഇടപെടുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് മറ്റൊരു കാര്യം കൂടി പറയാനുള്ളത്, പക്ഷെ അപ്പോഴും സമാധാന ചർച്ചയ്ക്ക് വേണ്ടി തയ്യാറാകുമ്പോഴും ഇപ്പുറത്ത് ഹിസ്ബുള്ളകൾ അടങ്ങിയിട്ടില്ലല്ലോ. അവർ 350ഓളം മിസൈലുകൾ അയച്ച് ഒരു പ്രകോപനം തുടർന്ന് വെച്ചിരിക്കുകയാണ്.
അതിനിപ്പോ തീർച്ചയായിട്ടും മറുപടി കൊടുത്തു കഴിയുകയും ചെയ്തല്ലോ. ഇസ്രയേലിന്റെ വക വളരെ തീമഴ പെയ്ച്ചുകൊണ്ടുള്ള മറുപടി തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ലബനന് മറുപടി കൊടുത്തിട്ടുണ്ട് എങ്കിലും ഒരു വെല്ലുവിളി കൂടിയുണ്ട്. അതായത് ഇറാനിൽ നിന്ന് ഇപ്പോൾ ഇസ്രയേലിനെ ചൊടിപ്പിക്കുന്ന, അതായത് ഇസ്രയേലിനെ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയാത്ത, ഇസ്രയേലിനെ അങ്ങേയറ്റം വെല്ലുവിളിക്കുന്ന തരത്തിലുള്ള ഒരു പ്രഖ്യാപനമാണ് ഇറാനിൽ നിന്ന് വന്നിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പറഞ്ഞിരുന്നു, ആയത്തുള്ള അലി ഖമനേയി അതീവ ഗുരുതരാവസ്ഥയിൽ കിടക്കുകയാണ് എന്ന് പറയുന്നു.
ഗുരുതരാവസ്ഥയിലാണ്.
പക്ഷേ ആയത്തുള്ള അലി ഖമനേയി, അതായത് ഇറാൻ പരമോന്നത നേതാവ് പറഞ്ഞു എന്ന രീതിയിൽ ഇപ്പോൾ ഒരു വിവരം പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതായത് ബെഞ്ചമിൻ നെതന്യാഹുവിനെ വധിക്കണം എന്നുള്ള ആവശ്യം ആയത്തുള്ള അലി ഖമനേയി പുറപ്പെടുവിച്ചു എന്നാണ് പറയുന്നത്.
വധിക്കണം,
ഇത് ഹേഗ് കോടതിയോട് ആയത്തുള്ള അലി ഖമനേയി ആവശ്യപ്പെട്ടു എന്ന്, ബെഞ്ചമിൻ നെതന്യാഹുവിനെ വധശിക്ഷയ്ക്ക് വിധിക്കണം എന്ന്, അതായത് കൊലപ്പെടുത്തണം എന്നുള്ള ആവശ്യം ഹേഗ് കോടതിയോട് ആയത്തുള്ള അലി ഖമനേയി ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്.
കൊലപ്പെടുത്തണം ആവശ്യപ്പെട്ടു.
ഈ ഹേഗ് കോടതിയാണ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത് നെതന്യാഹുവിനെ. നെതന്യാഹു 200
അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി
എത്രയോ രാജ്യങ്ങളുടെ കണക്ക് രാജ്യങ്ങളിൽ ഇതിൽ ഏതെങ്കിലും ഒരു രാജ്യത്തേക്ക് കടക്കുമ്പോൾ, അതായത് യുദ്ധക്കുറ്റം ആരോപിച്ച് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിരിക്കുന്നത് ഈ കോടതിയോട് തന്നെയാണ് ഇപ്പോൾ ഇറാനിൽ നിന്ന് ഇങ്ങനെ ഒരു ആവശ്യം വന്നിരിക്കുന്നത്.
124 രാജ്യങ്ങളില്
അപ്പോൾ കൃത്യമായും ചില കാര്യങ്ങൾ കൂടി നമ്മൾ ഇതിനോട് ചേർത്ത് പറയണം. അപ്പോൾ ഈ യുദ്ധം നടക്കുന്നതിന്റെ പല ഘട്ടങ്ങളിലും നെതന്യാഹുവിനെ വധിക്കാനുള്ള നീക്കങ്ങൾ ഇറാൻ നടത്തി എന്നുള്ളത് വ്യക്തമാകുകയല്ലേ.
ഇറാൻ നടത്തിയിട്ടുണ്ട്.
2 തവണ അദ്ദേഹത്തിന്റെ വീടിന് നേരെ ആക്രമണം നടത്തുന്നു ഹിസ്ബുള്ളകൾ. ഇത് മാത്രമല്ല, 2 തവണ അദ്ദേഹം ഇസ്രയേലിന്റെ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വന്നിറങ്ങുമ്പോൾ ആ വിമാനത്താവളത്തിന് നേരെ ആക്രമണം നടത്തുന്നു. അപ്പോൾ പല ആവർത്തി, എനിക്ക് തോന്നുന്നു ഒരു നാലോളം തവണ അദ്ദേഹം ഇപ്പോൾ ഇറാന്റെ പ്രതിരോധത്തിന്റെ അച്ചുതണ്ട് തയ്യാറാക്കിയ ഒരു കൊലപ്പെടുത്താനുള്ള നീക്കത്തിൽ നിന്ന് അദ്ദേഹം രക്ഷപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു കാര്യങ്ങളിലേക്ക് പോകുന്നു.
രക്ഷപ്പെട്ടിട്ടുണ്ട്.
അതായത് ഇവരുടെ പ്രധാന ആവശ്യം, ഇവരുടെ എല്ലാ പ്രമുഖ നേതാക്കളെയും കൊലപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട്.
ഹിസ്ബുള്ളയുടെ
ഹസൻ നസറുള്ള തലവൻ കൊല്ലപ്പെട്ടു. അതുപോലെ തന്നെ യഹിയ സിൻവർ ഹമാസിന്റെ തലവൻ കൊല്ലപ്പെട്ടു, ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ടു.
ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടു.
ഇത് മാത്രമല്ല, ഇറാൻ പരമോന്നത നേതാവ് കിടപ്പിലായി എന്ന് പറയുന്നു.
നയീം കാസിമിനെതിരെ
വിഷബാധയേറ്റാണ് കിടപ്പിലായതെന്ന് പറയുന്നു. ഇത് മാത്രമല്ല, ഈ പറഞ്ഞ പോലെ തന്നെ ഹിസ്ബുള്ളയുടെ പുതിയ തലവൻ നയീം കാസിം കൊല്ലപ്പെട്ടു എന്ന് പറയുന്നു.
പുതിയ തലവനെതിരെ കൊല്ലപ്പെട്ടു എന്ന് പറയുന്നു, വന്നിട്ടില്ല.
സ്ഥിരീകരണങ്ങൾ വന്നിട്ടില്ല, എങ്കിലും അദ്ദേഹം കൊല്ലപ്പെട്ടു എന്നുള്ള വിവരങ്ങൾ വരുന്നു. അപ്പോൾ അത്തരത്തിൽ ഇറാൻ നാല് വഴിക്കൂടെ അടികിട്ടി നിൽക്കുമ്പോൾ തിരിച്ച് ഇവരുടെ ഒരു തലയെങ്കിലും എടുക്കാൻ ഇറാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അവരുടെ ആവശ്യം ഇതാണ്, അതായത് ഇസ്രയേലിന്റെ ഏതെങ്കിലും ഒരു തല എടുക്കണം. ഒന്നെങ്കിൽ ബെഞ്ചമിൻ നെതന്യാഹു, അല്ലെങ്കിൽ ഡേവിഡ് ഡാഡി ബെർണിയ മൊസാദിന്റെ തലവൻ, അല്ലെങ്കിൽ ഇവരുടെ സൈനിക തലവന്മാരിൽ ആരുടെയെങ്കിലും ഒരു തല, ആണവ തലയെടുക്കാൻ കുറെ വർഷങ്ങളായി പയറ്റുന്നുണ്ട്, പക്ഷെ അതൊന്നും നടക്കുന്നില്ല. അപ്പോൾ ഒന്ന് തൊടാൻ പോലും ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്രയേലിന് കാര്യമായ ഒരു തിരിച്ചടി കൊടുക്കാൻ ഇതുവരെ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. ഇത്രത്തോളം വലിയ തിരിച്ചടി ഇസ്രയേൽ ഇവർക്ക് കൊടുത്തിട്ടും തിരിച്ചതേപോലെയുള്ള ഒരു മറുപടി കൊടുക്കാൻ കഴിഞ്ഞില്ല. ആകെ ഇവർക്ക് പറയാൻ കഴിയുന്നത് 2023 ഒക്ടോബർ 7 ആക്രമണം മാത്രമാണ്. ആ ആക്രമണത്തിന് ഈ ഇറാനും ഇറാന്റെ പ്രതിരോധത്തിന്റെ അച്ചുതണ്ടും അതിമാരകമായ തിരിച്ചടി ഏറ്റു കഴിഞ്ഞിട്ടുണ്ട്, വീണ് കഴിഞ്ഞിട്ടുണ്ട്. ഈ വീണെടുത്ത് നിന്ന് വീണ്ടും എഴുന്നേറ്റ് ഇസ്രയേലിനെ ആക്രമിക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ വീണ്ടും ഇസ്രയേൽ ചവിട്ടി കൂട്ടുകയാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സമീപനത്തിലേക്ക് പോകുമ്പോഴാണ് ഇപ്പോൾ കോടതിയെങ്കിലും അയാളെ ഒന്ന് കൊന്നു തരുമോ എന്ന് ആയത്തുള്ള അലി ഖമനേയി ആവശ്യപ്പെട്ടിരിക്കുന്നത്.
പക്ഷെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്ക് അത്തരം നിയമങ്ങൾ എടുക്കാനുള്ള പവർ ഇല്ല.
ഇല്ല, പക്ഷേ ആയത്തുള്ള അലി ഖമേനി ഞങ്ങളെ കൊണ്ട് കഴിയുന്നില്ല, നിങ്ങളെങ്കിലും ഒന്ന് സാധിച്ചു തരൂ എന്ന് പറയുന്നു.
അങ്ങനെ
പക്ഷേ ഇത് ആയത്തുള്ള അലി ഖമനേയി തന്നെയാണോ പറഞ്ഞിരിക്കുന്നത്, അതോ പുതിയ ആയത്തുള്ളയാണോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു ചോദ്യം. കാരണം ആയത്തുള്ള അലി ഖമനേയിയെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും ഇല്ലാതായിട്ട് എത്രയോ നാളുകളായി.
എത്രയോ നാളുകൾ കഴിഞ്ഞു.
അദ്ദേഹം കിടപ്പിലാണ് എന്ന് പറയുന്നു. ചില വാർത്തകളൊക്കെ വരുന്നത് മരണപ്പെട്ടു എന്നാണ്, പക്ഷെ പുറത്തുവിടാത്തതാണ് എന്ന് പറയുന്നു. പകരം ഇറാൻ ഇന്റർനാഷണൽ ആ മാധ്യമത്തിൽ നിന്നാണ് ഈ വാർത്ത വന്നത്. അതായത് അദ്ദേഹത്തിന്റെ മകനെ രഹസ്യമായി അടുത്ത ആയത്തുള്ളയാക്കി എന്നുള്ളത്.
ആയത്തുള്ളയാക്കിയത് മുസ്തഫ ഖമനേയിയെ
അപ്പോൾ ഈ വെല്ലുവിളി, അതായത് ബെഞ്ചമിൻ നെതന്യാഹുവിനെ കൊലപ്പെടുത്തണം എന്നുള്ള ആവശ്യം പഴയ ആയത്തുള്ളയാണോ അതോ ഇപ്പോൾ പുതിയ ആയത്തുള്ളയാണോ എന്നുള്ള ഒരു ചോദ്യം ശക്തമാകുന്നു.
പുതിയ ആയത്തുള്ളയാണോ?
ശരിക്കും എന്താണ് അതിന്റെ ഒരു എന്തെങ്കിലും ഒരു വിവരം പുറത്തേക്ക് വന്നിട്ടുണ്ടോ?
അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് വേറെ സ്ഥിരീകരണം പറയാൻ തക്കോണമുള്ള വാർത്തകളൊന്നും തന്നെ വന്നിട്ടില്ല. ഒരു കാര്യം മാത്രം ഉറപ്പാണ്, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്ക് നെതന്യാഹുവിനെ തൂക്കാൻ വിധിക്കാനുള്ള പവർ ഒന്നും തന്നെ ഇല്ല. കാരണം ഈ 124 രാജ്യങ്ങളിലേക്ക് ചെല്ലുകയാണെങ്കിൽ അവിടെ അറസ്റ്റ് ചെയ്തോളാനുള്ള സമ്മതമാണ് കൊടുത്തിട്ടുള്ളത്. അറസ്റ്റ് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത് ഈ 124 രാഷ്ട്രങ്ങളാണ് തീരുമാനിക്കേണ്ടത്. അതെന്തായാലും നടക്കാൻ പോകുന്ന കാര്യമൊന്നുമില്ല. കാരണം ഞാൻ അന്ന് നമ്മൾ പറഞ്ഞിരുന്ന പോലെ തന്നെ പുടിന്റെ കാര്യം, കിം ജോങ് ഉന്നിന്റെ കാര്യം.
പുടിന്റെ കാര്യം പറ,
അപ്പൊ ഈ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി ഇങ്ങനെ പറയാറുണ്ട്. പക്ഷെ അതെല്ലാം അതാത് രാജ്യങ്ങളുടെ ഡിസ്ക്രിപ്ഷനെ അനുസരിച്ചിരിക്കുന്നു. 124 രാജ്യങ്ങൾ, ഇതിൽ ഒപ്പുവെച്ചിട്ടുള്ള രാജ്യങ്ങൾ അവരുടെ ഡിസ്ക്രിപ്ഷൻ അനുസരിച്ചിട്ടാണ്. കാരണം നെതർലാൻഡ് പറഞ്ഞിട്ടുണ്ട് അവിടെ എത്തിക്കഴിഞ്ഞാൽ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അറസ്റ്റ് ചെയ്യും.
അപ്പോൾ ആ വക കാര്യങ്ങൾ അങ്ങനെ നിൽക്കുന്നു. പക്ഷെ ഖമനേയി പറഞ്ഞതുപോലെ ഒരു തൂക്കിക്കൊല്ലാൻ വിധിക്കാനുള്ള ഒരു പവറോ അല്ലെങ്കിൽ അതിനുള്ള അധികാരമോ ഒന്നും തന്നെ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിക്കില്ല. എന്തായാലും പശ്ചിമേഷ്യയിലെ പ്രശ്നങ്ങൾ നിലനിന്നുകൊണ്ട് പോവുക തന്നെയാണ്.
ഈ ഗതി കെട്ടിട്ട് പറയുന്ന ഒരു പറച്ചിലാണെന്ന് തോന്നുന്നത്, എങ്ങനെയും അതിനെ ഒന്ന് കൊന്നു തരുമോ എന്നുള്ള ഒരാവശ്യം.
അതെ അതെ
എന്തായാലും പക്ഷേ ബെഞ്ചമിൻ നെതന്യാഹു ആകട്ടെ ഇതിലൊന്നും ഒരു കൂസലുമില്ലാതെ യുദ്ധമെങ്കിൽ യുദ്ധം അങ്ങനെ തന്നെ മുൻപോട്ട് പോകുകയാണ്.
അതെ
അവരുടെ ആവശ്യം പശ്ചിമേഷ്യയിൽ, അതായത് ഇസ്രയേലിനെതിരെ ഇനി ഒരു ശത്രു ഉണ്ടാകരുത്. ആ ഒരു ഭീകരവാദത്തിന്റെ അച്ചുതണ്ട്, അത് ആരെ എത്ര വലിയ ശക്തിയാണെങ്കിലും ആ അച്ചുതണ്ട് തകർക്കുക എന്നുള്ളതാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം.
കാരണം ഇപ്പം ഈ വെടിനിർത്തൽ ചർച്ചകൾ ഇപ്പൊ ഇത്രയും ആയപ്പോഴും പറഞ്ഞിട്ടുള്ളത് ലെബനൻ സിറിയ അതിർത്തികളിൽ ഇസ്രയേൽ സൈന്യം ഉണ്ടാകും എന്ന് ജനങ്ങൾക്ക് ഉറപ്പ് കൊടുത്തിട്ടാണ് വെടിനിർത്തൽ ചർച്ചകളിലേക്ക് വരുന്നത്. അപ്പോൾ കാരണം അവിടെ നിന്ന് ഒഴിഞ്ഞു പോകാനുള്ള ഒരു തീരുമാനം പറഞ്ഞാൽ ഞങ്ങൾ അതിന് തയ്യാറല്ല എന്ന് ഇസ്രയേൽ പറഞ്ഞു കഴിഞ്ഞു. ലെബനനിലും സിറിയയിലും എല്ലാം അതിർത്തികളിൽ ഇനിയും വെടിനിർത്തൽ ഉണ്ടായി കഴിഞ്ഞാലും അതിർത്തി ഏതാണെന്നുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ അതിർത്തി തീരുമാനം കഴിഞ്ഞു കഴിഞ്ഞാൽ അതിർത്തിയിൽ തീർച്ചയായും ഇസ്രയേൽ സൈന്യം ഉണ്ടാകുമെന്ന് ജനങ്ങളെ അറിയിച്ചുകൊണ്ടാണ് വെടിനിർത്തൽ ചർച്ചയ്ക്ക് ഇസ്രയേൽ തയ്യാറായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്.
എന്തായാലും പശ്ചിമേഷ്യയിലെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു യുദ്ധ സാഹചര്യങ്ങൾ ഇതൊക്കെയാണ്.
അതെ,
പശ്ചിമേഷ്യയും ഒട്ടും മോശമല്ലാതെ പോകുകയാണ്. യൂറോപ്പിന്റെ അതേ അവസ്ഥയിലേക്ക് തന്നെ ഇപ്പോൾ പശ്ചിമേഷ്യയും പോവുകയാണ്. ഈ ട്രംപിന് ഇതിനേക്കാൾ വലിയ ഒരു അഗ്നിപരീക്ഷ എനിക്ക് തോന്നുന്നു വേറെ ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന്റെ ആദ്യ ഭരണകാലത്ത് പോലും ഇത്ര വലിയൊരു പ്രതിസന്ധി അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടില്ല.
ഇത്ര പ്രശ്നം ഉണ്ടായിട്ടില്ല. ഇത് ഭരണത്തിന് കസേരയിൽ ഇരിക്കുന്നതിന് മുൻപ് തന്നെ ഒരുപാട് പ്രശ്നങ്ങളാണ് അനുഭവിക്കുന്നത്.
കസേരയ്ക്ക് നല്ല ചൂടായിരിക്കും.
അതെ
അപ്പോൾ പക്ഷെ അതിനെയൊക്കെ അദ്ദേഹം കൈകാര്യം ചെയ്യും എന്ന്, അതായത് ട്രംപിന്റെ അനുയായികൾ, അദ്ദേഹത്തിന്റെ ഒരു ഫാൻസ് ഒരു കൂട്ടമുണ്ടല്ലോ, അവർ പറയുന്നത് ഇതൊക്കെ അദ്ദേഹം പുഷ്പം പോലെ നടപ്പിലാക്കുമെന്നാണ്.
അതെ,
അതിന്റെ ഒരു ആദ്യത്തെ പടിയാണെന്ന് തോന്നുന്നു. മുമ്പ് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ യൂറോപ്പ് എന്തായാലും കത്താൻ പോവുകയാണ്. അതിനു മുമ്പ് ഈ പശ്ചിമേഷ്യയിലെ കാര്യം ഒന്ന് റെഡിയാക്കി അതിനു വേണ്ടിയിട്ടാണ് ഒരു സമാധാന ചർച്ച എന്ന് പറയുന്നത്.
റെഡിയാക്കിയിട്ട് എടുക്കണം.
എന്തായാലും അതിലേക്ക് കാര്യങ്ങൾ എത്തട്ടെ, സമാധാന ചർച്ചയിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തട്ടെ എന്നുള്ളതാണ് ആവശ്യം. അപ്പോഴും ഹമാസ് അത്ര പെട്ടെന്നൊന്നും കീഴ്പ്പെടാൻ സാധ്യതയില്ല. കാരണം അവർക്ക് യഹിയ സിൻവറിന്റെ ബോഡി വിട്ടുകിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല.
അതൊരു വലിയ തിരിച്ചടിയാണ് അവരെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അത്തരം കാര്യങ്ങളിലൊന്നും ഇതുവരെ ഒരു നീക്കുപോക്കുകൾ ഉണ്ടായിട്ടില്ല. എന്തായാലും പശ്ചിമേഷ്യയിൽ ഇപ്പോൾ സമാധാന ചർച്ചയ്ക്ക് കളമൊരുങ്ങുന്നു എന്നുള്ളതൊരാശ്വാസമാണ്. അത് ലബനൻ ഇസ്രയേൽ വിഷയമാണ് ചർച്ചയാകാൻ പോകുന്നത്. എന്തായാലും അതെങ്കിലും ഒരു സമാധാനത്തിൽ എത്തട്ടെ എന്ന് നമുക്ക് കരുതാം.
അതെ.
കൂടുതൽ ചർച്ചകളുമായി നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.